പപ്പു ബി ജെ പിയുടെ ഐശ്വര്യം. ഇങ്ങനെയായിരുന്നു പത്ത് വർഷത്തോളം ബി ജെ പി Rahul Gandhi യെ പരിഹസിച്ചിരുന്നത്. രാഹുലിന്റെ വിമർശനങ്ങൾ പലതും ബി ജെ പി അത്തരത്തിൽ പരിഹസിച്ച് തള്ളിയിരുന്നു. ഒടുവിൽ അതേ കാരണങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയുടെ യു പിയിലെ അടക്കം തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. കോൺഗ്രസിനെതിരെയുള്ള ബി ജെ പിയുടെ വിമർശനങ്ങൾക്ക് പലപ്പോഴും നെഹ്‌റു കുടുംബത്തെയായിരുന്നു ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നത്. ഇനി അതൊക്കെ പഴങ്കഥയാണെന്ന് പറയാം. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതിന് ചുക്കാൻ പിടിച്ചതും Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ചേർന്നാണ്. ഇരുവരുടെയും മികവുറ്റ പ്രചാരണം കോൺഗ്രസിനെ സഹായിച്ചുവെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കോൺഗ്രസ് കാറ്റിൽ പറത്തി. Rahul Gandhi യുടെ ഭാരത് ജോഡോ യാത്രയും ഇവിടെ ഗുണം ചെയ്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്താകെ ചലനമുണ്ടാക്കാൻ rahul gandhi എന്ന നേതാവിന് സാധിച്ചു. ഭാരത് ജോഡോ യാത്രയിലൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു Rahul Gandhi. B J P രാഹുലിനെ കുറിച്ച് ഉണ്ടാക്കിയെടുത്ത ഇമേജുകളെല്ലാം പൊളിക്കാൻ ഇതോടെ രാഹുലിന് സാധിച്ചു. ജനങ്ങളുമായുള്ള Rahul Gandhi യുടെ സംവാദത്തിന്റെയും മറ്റും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഏറ്റെടുക്കപ്പെട്ടു. അതുവരെ രാജ്യം അത്തരത്തിലൊരു Rahul Gandhi യെ കണ്ടിട്ടേയില്ലായിരുന്നു, അതുപോലൊരു പ്രിയങ്ക ഗാന്ധിയെയും. ഇത്തവണ തിരഞ്ഞെടുപ്പ് ഗോദയിൽ പ്രിയങ്ക ഗാന്ധിയെ നിരവധി പേർ പ്രതീക്ഷിച്ചിരുന്നു. മത്സരിക്കാതിരുന്നതിൽ പലരും വിഷമം പങ്കുവച്ചു. അത് ബോധപൂർവം എടുത്ത തീരുമാനമാണെന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. രാഹുലിനൊപ്പം പ്രിയങ്കയും മത്സരിച്ചിരുന്നെങ്കിൽ ഒരു മണ്ഡലത്തിലേക്ക് മാത്രമായി പ്രചാരണം ഒതുങ്ങി പോകുമായിരുന്നുവെന്നും മത്സരിക്കാതിരുന്നതുകൊണ്ട് എല്ലാ വേദികളിലും പ്രചരണത്തിനെത്താനായി എന്നുമാണ് പ്രിയങ്ക മറുപടി നൽകിയത്. അതേസമയം പ്രിയങ്കയുടെ നീക്കം തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് കൈവരിച്ചത്. രാജ്യത്താകെ രാഹുൽ പ്രചാരണം നടത്തിയപ്പോൾ പ്രിയങ്ക റായ്ബറേലിയിലും അമേഠിയിലും പ്രചാരണങ്ങൾക്ക് ചുമതലയേറ്റെടുത്തു. രണ്ടിടത്തും വൻ വിജയമാണ് കോൺഗ്രസ് നേടിയത്. പ്രിയങ്കയായിരുന്നു യു പിയുടെ കോൺഗ്രസിന്റെ ബുദ്ധി കേന്ദ്രം. ജനകീയ സദസ്സ് ചേർന്ന കോൺഗ്രസിന്റെ നയങ്ങൾ വിശദീകരിച്ചു പ്രിയങ്ക. അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് യു പിയിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കിയത്. മികച്ച പ്രാസംഗികയായും പ്രിയങ്ക അതോടെ മാറുകയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുമായി ബന്ധിപ്പിക്കുന്ന പ്രസംഗങ്ങളാണ് പ്രിയങ്കയിൽ നിന്നുണ്ടായത്. മോദിക്ക് പ്രിയങ്ക നൽകിയ മറുപടികളെല്ലാം പലപ്പോഴും ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന്റെ ക്രെഡിറ്റ് പ്രിയങ്കയ്ക്കും ഒപ്പം രാഹുലിനും അവകാശപ്പെട്ടതാണ്.